ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് സാധാരണ ചെയ്യുന്ന പോലെ ബ്യൂട്ടി ടിപ്സോ അല്ലെങ്കിൽ കിച്ചൺ ടിപ്സോ ഒന്നുമായിട്ടല്ല വന്നിട്ടുള്ളത്. ഇന്ന് എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രത്യേക ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ സന്തോഷത്തിൽ എൻ്റെ ഒരു DayinmyLife ചെയ്യണം എന്ന് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ്. പലരും പറഞ്ഞിട്ടുമുണ്ട് DayinmyLife ചെയ്യാനായിട്ട്. പക്ഷേ ഇതുവരെ അതിനുള്ളൊരു അവസരം കിട്ടിയില്ല. പല ദിവസങ്ങളിലും വിചാരിക്കും. അത്രയ്ക്കും ബിസി ആയിട്ടുള്ള ദിവസമാണ്. ഇപ്പോൾ രാവിലെ നാല് നാൽപ്പത്. ഞാൻ നാലര മണിക്കാണ് എൻ്റെ അലാറം രാവിലത്തെ. പക്ഷേ അലാറം അടിച്ച് ഒന്ന് ഒരു ക്ഷീണമൊക്കെ മാറ്റി എണീറ്റ് വരുമ്പോഴത്തേനും ഒരു പത്ത് മിനിറ്റ് ഞാനൊന്ന് ബെഡിൽ റെസ്റ്റ് ചെയ്യും. പിന്നെ വന്ന് നോക്കിയപ്പോൾ നാല് നാൽപ്പതായിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന ആ ഒരു മൂങ്ങ മൂങ്ങ പോലെ തോന്നുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ? അത് ഞങ്ങൾ ന്യൂസ് പേപ്പർ കൊണ്ട്, പഴയ ന്യൂസ് പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ട് അത് കളറൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇറങ്ങുന്നുമല്ല, യൂട്യൂബിൽ നോക്കി തന്നെ ചെയ്തതാണ്. അപ്പം നാലര മണി സമയം ഞങ്ങളുടെ പ്രകൃതിയുടെ സൗന്ദര്യമൊക്കെ ഒന്ന് നോക്കിക്കേ. നാലര അല്ലെങ്കിൽ നാല് നാൽപ്പതായി, ഒരല്പം ലേറ്റായി പോയി ഇന്ന് എണീക്കാൻ. ഈ ഒരു സമയത്ത് എണീക്കെങ്കിൽ മാത്രമേ എൻ്റെ ദിവസത്തെ മൊത്തം ജോലികൾ ഒന്ന് എത്തിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നാണെങ്കിൽ ഒരു സ്പെഷ്യൽ ഡേയുമാണ്, ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ കുറച്ചധികം കുക്കിങ്ങും കുറച്ചധികം ക്ലീനിങ്ങും ഒക്കെ ഇന്ന് മനസ്സിൽ പ്ലാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവർക്കും, വീഡിയോ എടുക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം, കുറച്ചധികം സമയം നമ്മൾ സാധാരണ ജോലി ചെയ്യുന്നതിനെക്കാട്ടിയും വീഡിയോ അഡ്ജസ്റ്റ് ചെയ്തും സ്റ്റാൻഡ് അഡ്ജസ്റ്റ് ചെയ്തും ഒക്കെ നമുക്കധികം കുറേ സമയം പോകും. എങ്കിലും ഇന്നത്തെ ദിവസം ഒന്ന് വീഡിയോ ആക്കണമെന്ന് തന്നെ കരുതി ചെയ്തതാണ്. അപ്പം ഇതാണ് ഞങ്ങളുടെ രാവിലത്തെ പ്രകൃതി. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. രാവിലെ നാല് നാൽപ്പത് നാല് നാൽപ്പത്തഞ്ച് ആയ ഒരു സമയത്ത് രാവിലെ നല്ല വെളിച്ചമായിട്ടുണ്ട്. ഇവിടെയൊക്കെയാണെങ്കിൽ ഒരു നാല് മണിയാകുമ്പോഴേ നമുക്ക് നാട്ടിലൊരു ആറ് മണിയായ ഒരു പ്രതീതിയാണ്. കുറച്ചുകൂടെ ഞാൻ ആദ്യമായിട്ട് കല്യാണം കഴിച്ചതിന് ശേഷം ആദ്യമായിട്ട് പുറത്തേക്ക് പോയത് ത്രിപുര എന്ന സ്ഥലത്താണ്. ത്രിപുരയിൽ ഞങ്ങൾ താമസിച്ച് അന്ന് രാത്രി ചെന്നിട്ട് പിറ്റേ ദിവസം, ഏത് വർഷമാണ്, രണ്ടായിരം ആ വർഷമാണ് എത്തിയത്. രണ്ടായിരം ആഗസ്റ്റ് മാസമാണെന്ന് തോന്നുന്നു. അന്ന് ഞാൻ നേരം വെളുക്കുമ്പോൾ രാവിലെ ഒരു വെട്ടം വെളിച്ചം കണ്ട് ഇത്രയും നേരത്തെ നേരം വെളുത്തോ എന്ന് കരുതി വാച്ചെടുത്ത് നോക്കിയപ്പോൾ, അന്നൊന്നും മൊബൈലൊന്നും ഇല്ലല്ലോ, വാച്ചെടുത്ത് നോക്കിയപ്പം കണ്ടത് നാ മൂന്ന് നാൽപ്പത്, മൂന്നര മണി സമയത്തെ തന്നെ അവിടെ നല്ല വെളിച്ചം വന്നു. അന്നേരമാണ് ഓർക്കുന്ന, പണ്ട് നമ്മൾ കൊച്ചുനാളിൽ പഠിച്ചിട്ടില്ലേ, ഇത് സൂര്യൻ കിഴക്ക് നിന്ന് ഉദിക്കുന്നു എന്നൊക്കെ. അപ്പോൾ ഇത് കിഴക്ക് സൈഡല്ലേ, അതുകൊണ്ടാണ് സൂര്യൻ ഇത്രയും രാവിലെ വന്ന് നിൽക്കുന്നത്. അന്ന് എനിക്കൊരു അത്ഭുതമായിരുന്നു, മൂന്നരയ്ക്കൊക്കെ ഇത്രയും വെളിച്ചമോ എന്ന്. അങ്ങനെ ഞാൻ ഉണർന്നു കഴിഞ്ഞ് ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് ഫ്രഷായി വന്നതിന് ശേഷം ഇനി അഞ്ച് മണിയായിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ യോഗ ടൈമാണ്. രാത്രി തന്നെ കിടക്കുമ്പം പാത്രങ്ങളെല്ലാം കഴുകി ഒതുക്കി വയ്ക്കും. പിന്നെ ഇത് സർക്കാരിൻ്റെ ക്വാർട്ടറാണ്, ഞങ്ങൾ ബി എസ് എഫ് ക്യാമ്പസിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിതിനകത്ത് ഒരുപാട് പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് ഒത്തിരി ഫർണിച്ചറൊന്നും വാങ്ങിച്ചിടേണ്ട ആവശ്യമില്ല. രണ്ട് വർഷം അല്ലെങ്കിൽ കൂടിപ്പോയാൽ മൂന്ന് വർഷം കൊണ്ട് നമ്മളിവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്കാണ്. പിന്നെ ഞാൻ എൻ്റെ പൂജാമുറി സെറ്റ് ചെയ്തേക്കുന്നത് ബാൽക്കണിയുടെ ഒരു സൈഡിൽ തന്നെയാണ്.
കാരണം റൂമിനകത്ത് അത്രയും സൗകര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളാരും ബെഡ്റൂമിനുള്ളിൽ അങ്ങനെ പൂജാമുറി വെക്കാറില്ല. പിന്നെ ഫ്രണ്ട് ഹാളിൽ വെക്കാമായിരുന്നു. പക്ഷേ എനിക്ക് കുറച്ചധികം കുട്ടികൾ ട്യൂഷനുണ്ട്. അതുകൊണ്ട് അവരൊക്കെ ഇരിക്കുമ്പം നമ്മൾ വിളക്കെത്തിക്കുന്ന സമയമൊക്കെ ആണെങ്കിൽ ഫാനും ഒക്കെ ഇട്ട്, അല്ലെങ്കിൽ പിള്ളേരിരിക്കുന്ന സമയത്ത് നമുക്ക് വിളക്കെത്തിക്കാൻ ഒരു ബുദ്ധിമുട്ടായിരിക്കും. ഞാനൊരു മൂന്ന് മണിക്ക് ട്യൂഷൻ ഇരുന്നാൽ ഇടയ്ക്കൊന്ന് ഇടയ്ക്കൊന്ന് എണീറ്റ് നടക്കാനും ടോയ്ലറ്റിൽ പോകാനൊക്കെ പോകും. എങ്കിലും എൻ്റെ complete time tuition time close ചെയ്യുന്നത് എട്ട് മണിക്കാണ്. അത്രയേറെ കുട്ടികളുണ്ട്. ഏകദേശം ഇരുപത്താറോളം പേരുണ്ടെന്ന് പറയാം. കുറച്ച് ഒന്ന് രണ്ട് പേരൊക്കെ ഇപ്പം ലീവിന് പോയിട്ടുണ്ട്, രക്ഷാബന്ധനൊക്കെ ആയിട്ട് ലീവിന് പോയിട്ടുണ്ട്. അല്ലാതെ തന്നെ ടോട്ടൽ എൻ്റെ അറ്റൻഡൻസ് ഇരുപത്താറ് പേരുണ്ട്. അപ്പം പല പല ബാച്ചുകളായിട്ട് എട്ട് മണി വരെ എൻ്റെ ട്യൂഷൻ ടൈം നീളും. അപ്പോൾ ഇതെൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ക്വാർട്ടറാണ്. എൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു ഗ്രൗണ്ടാണ്. ഗ്രൗണ്ടെന്ന് പറയാൻ പറ്റത്തില്ല, നിറയെ പുല്ലുകളൊക്കെ നിൽക്കുകയാണ്. ഇവിടെ സിവിലിൽ നിന്നുള്ള ആൾക്കാർ ഈ പുല്ലൊക്കെ അറുത്ത് പശുവിന് കൊണ്ടുപോകാനായിട്ട് വരുന്നുണ്ട്. എൻ്റെ ക്വാർട്ടർ എന്ന് വെച്ചാൽ ക്യാമ്പസിൻ്റെ ഏറ്റവും ഒരു കോണിലായിട്ട് ഒരു ഒരു മൂലയ്ക്കായിട്ട് ഇവിടുന്ന് ആ ഒരു ബിൽഡിങ്ങും കൂടെ കഴിഞ്ഞ് രണ്ട് ക്വാർട്ടറും കൂടെ ഉണ്ട്. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ ആ കാണുന്നത് റോഡാണ് വെളിയിലത്തെ. അതുവരെ ഉള്ളൂ ക്യാമ്പസിൻ്റെ ബൗണ്ടറി. ആ അവിടെ ആ ടിന്നിട്ടതിൻ്റെ അവിടം വരെ കാണുന്നുണ്ട് ക്യാമ്പസിൻ്റെ മതിൽക്കെട്ട് അവിടം വരെ ഉണ്ട്. അതിനപ്പുറത്ത് സിവിലിൻ്റെ ഡോറാണ്. പിന്നെ രാവിലെ ഒന്ന് ഭഗവാനെയൊക്കെ കണ്ടതിന് ശേഷം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബാൽക്കണി വന്നിങ്ങനെ ഒന്നും കാണാനൊന്നുമില്ല, കുറേ പച്ചപ്പുല്ലും പിന്നെ ഈ സൈ ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് ബിൽഡിങ്ങുകളുണ്ട്. ആൾക്കാരൊക്കെ കുറച്ച് ദൂരെയാണ്. എങ്കിലും എനിക്ക് വലിയ ഇഷ്ടമാണ് ഇടയ്ക്കിടയ്ക്ക് ബാൽക്കണി പോയി കാര്യങ്ങൾ ഒന്ന് കണ്ടു നോക്കി വരുന്നത് വലിയ ഇഷ്ടമാണ്. പിന്നെ എൻ്റെ എക്സസൈസ് ടൈമാണ്. ഏകദേശം ഒരു മണിക്കൂറോളം ഇത് ഒരു യൂട്യൂബ് ചാനൽ നോക്കി ചെയ്യുന്ന എക്സസൈസാണ്.
Thirty-three, thirty-four, thirty-five, thirty-six, thirty-seven, thirty-eight, thirty-nine.
July ഒന്നാം തീയതി ഞാൻ തുടങ്ങിയ ഡയറ്റും എക്സസൈസുമാണ്. ഇപ്പോൾ എനിക്ക് ഏകദേശം ഒരു എട്ട് കിലോയോളം കുറഞ്ഞിട്ടുണ്ട്. ഒരു നല്ലൊരു വെയിറ്റ് ലോസാണ്. എയ്റ്റി ഫോർ വരെ ഞാൻ അടുത്തിടയ്ക്ക് നാട്ടിലൊക്കെ ലീവിനൊന്ന് ഒന്ന് പോയി വന്നപ്പോഴത്തേന്, അല്ലെങ്കിൽ ഞാനൊരു എൺപത് ആ ഒരു രീതിയിൽ നിന്നതാണ്. നാട്ടിലൊക്കെ പോയി കുറേ സ്വീറ്റ്സും പിന്നെ യാത്രകളൊക്കെ ചെയ്യുമ്പോൾ അറിയാമല്ലോ, ഇഷ്ടപ്പെടുന്നവരൊക്കെ തരുന്ന ഫുഡ് എല്ലാം അടിച്ചു കയറ്റി തിരിച്ചു വന്നപ്പോഴത്തേനൊരു എൺപത്തിനാല് കിലോ എത്തിച്ചാണ് എത്തിയത്. പക്ഷെ ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകളായിരുന്നു. അതിനനുസരിച്ച് വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് തന്നെ നമ്മുടെ ബി പി പ്രശ്നങ്ങൾ, ഷുഗറൊക്കെ ഇതുവരെയും നോർമലാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ ഒന്ന് കുറയ്ക്കണം എന്ന് കരുതിയിട്ട് നല്ലൊരു ചാനലാണ്, അത് നോക്കിയിട്ട് ഇതുപോലെ ചെയ്യും. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം ആറ് മണി വരെ എൻ്റെ എക്സസൈസ് ടൈം എക്സസൈസ് ടൈം കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി ഏഴ് പത്തായി മോള് സ്കൂളിലേക്ക് പോവുകയാണ്. ഏഴ് പത്തിന് മുമ്പിട്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നുണ്ടാക്കിയത് ഉപ്പുമാവാണ്. ഉപ്പുമാവ് പ്രത്യേകിച്ച് കറിയൊന്നുമില്ല, ഞാനും മോളും മാത്രമേ ഉള്ളൂ കുറച്ച് ദിവസമായിട്ട് വീട്ടിൽ. പിന്നെ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉപ്പുമാവ് അവൾക്കും ഇഷ്ടമാണ്, പഴവും കൂട്ടി കൊടുത്തു. പിന്നെ എൻ്റെ ക്വാർട്ടർ അറുപത്തൊന്നാണ്, ഇത് അടുത്ത ക്വാർട്ടറാണ് അറുപത്തിരണ്ട്.
അവർ കഴിഞ്ഞ ദിവസമാണ്, ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഓഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതിയാണ്. അതായത് ഇന്ന് ഇത് പബ്ലിഷ് ചെയ്യാൻ പോകുന്നത് ഇരുപത്തിരണ്ടാം തീയതി. അപ്പോൾ ഓഗസ്റ്റ് മാസം ഇരുപത്തൊന്നാം തീയതി ആണ് വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ തലേ ദിവസമാണ് അടുത്ത ക്വാർട്ടറുകാർ കാലിയാക്കി പോയത്. ഇത് ഞങ്ങളുടെ വെള്ളത്തിൻ്റെ സിസ്റ്റമാണ്. കുടിക്കുന്ന വെള്ളം ഞാൻ മുമ്പൊരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഇവിടെ കുടിക്കുന്ന പൈപ്പിൽ വരുന്ന നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം തന്നെ വളരെ അഴുക്കായിട്ടുള്ള, ഒരുപാട് അയറൺ കൂടുതലാണ് ഇവിടുത്തെ വെള്ളത്തിൽ. ഒട്ടും കുടിക്കാൻ കൊള്ളത്തില്ല. കുടിക്കാൻ മാത്രമല്ല, നമ്മൾ പച്ചക്കറി പച്ചക്കറി അല്ലെങ്കിൽ അരിയൊക്കെ കഴുകാനും ചോറ് വെക്കാനും എല്ലാം വെളിയിൽ നിന്ന് മേടിക്കുന്ന വെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ബോട്ടിൽ വെച്ചിരുന്നാൽ മതി. പിന്നെ നമ്മൾ വീട്ടിൽ ആളില്ലെങ്കിൽ പോലും നമ്മൾ രണ്ട് ഒരു ബോട്ടിൽ വെച്ച് ഒരു ബോട്ടിൽ വെള്ളം വെച്ചിട്ട് സൈഡിൽ കണ്ട നോട്ടീസിൽ അവരുടെ ഒരു സ്റ്റിക്കർ അല്ലെ റെസിപ്റ്റ് അവിടെ ഒട്ടിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഏത് ഡേറ്റിൽ എത്ര വെള്ളം മേടിച്ചു എന്നുള്ളത് എഴുതിപ്പോൾ മാസം അവസാനം നമ്മൾ പൈസ കൊടുത്താൽ മതിയാവും. ഇനി മോള് പോയി കഴിഞ്ഞാൽ എൻ്റെ അടുത്ത പരിപാടിയാണ് ഇതുപോലെ വെള്ളത്തിന് ബോട്ടിൽ വെക്കുക, നമ്മുടെ ഏരിയ വൃത്തിയാക്കുക. ഞങ്ങൾ മൂന്നാമത്തെ നിലയിലാണ് താമസിക്കുന്നത്. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന പോലെ നമുക്കിവിടെ ക്ലീൻ ചെയ്ത് തരാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് വേണമെങ്കിൽ നമ്മൾ തന്നെ ക്ലീൻ ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. ഇപ്പം അടുത്ത വീട്ടുകാരിങ്ങനെ പോകാൻ നിൽക്കുന്നത് കൊണ്ട് ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇവിടെ തൂപ്പും തുടപ്പും ഒന്നും നടക്കുന്നില്ല. സത്യം പറഞ്ഞാൽ വെളിയിൽ, അകത്തെ കാര്യമല്ല പറഞ്ഞ്, ഈ സി ഡി, അതായത് നമ്മൾ പറയുന്ന സ്റ്റെപ്പുകൾ താഴോട്ടിറങ്ങി പോകുന്നത്. ഇവിടെ കൂടുതലും ഞാൻ മാത്രമേ ഉള്ളൂ ഈ ഒരു ഏരിയയിൽ malayali ആയിട്ട്. പക്ഷേ ബാക്കി എല്ലാവരും ഹിന്ദിക്കാരൊക്കെ. അവരൊക്കെയാണെങ്കിൽ അവരെ വീടിനുള്ളിലൊക്കെ ഭയങ്കര ക്ലീനിങ് ആയിരിക്കും. അതുപോലെ ഡെക്കറേഷൻ ആയാലും ഓരോ സാധനങ്ങൾ അടുക്കളയിലൊക്കെ ഓരോ ഡബ്ബകളൊക്കെ ഇരിക്കുന്ന കണ്ട കടകളിലൊക്കെ ഷോറൂമിലൊക്കെ ഇരിക്കുന്ന പോലെ എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണെന്നറിയാവോ വെച്ചേക്കുന്നത്. പക്ഷെ നമ്മൾ വൃത്തിയാക്കി വെക്കും അടുക്കളയും സാധനങ്ങളൊക്കെ. പക്ഷെ അവരെ പോലെ വീടിൻ്റെ ഉള്ളിൽ, സത്യമാണ് പറയുന്നത്, നോർത്ത് ഇന്ത്യൻസിൻ്റെ വീടിൻ്റെ ഉള്ളിലെ പോലത്തെ ഒരു ഡിസിപ്ലിൻ നമ്മുടെ malayaliകളുടെ വീടിൻ്റെ ഉള്ളിൽ കാണാറില്ല. കർട്ടനായാലും ഓരോ സാധനങ്ങൾ, കുഞ്ഞു മക്കളുള്ള വീടുകളായാൽ പോലും ബെഡൊക്കെ വിരിച്ചിട്ടേക്കുന്നതും കസേരകളൊക്കെ ഇട്ടേക്കുന്നതും ഒക്കെ എത്ര നമ്മൾ നോക്കിയാലും നമ്മളെ വീടുകളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. കൂടുതലും അത് നോർത്ത് ഇന്ത്യൻസിൻ്റെ വീടുകളിലാണ്. പക്ഷേ അതിന് തികച്ചും വിപരീതമായിട്ടാണ് അവരുടെ വഴി. ഇവരാരും ഈ സ്റ്റെപ്പുകൾ കയറി വരുന്ന വഴി വൃത്തിയാക്കത്തേയില്ല. ഇത് എൻ്റെ താഴത്തെ രണ്ടാം നിലയിലെ ക്വാർട്ടറാണ്, അമ്പത്തൊമ്പതും അറുപതും. ഞങ്ങൾ അറുപത്തൊന്നും അറുപത്തിരണ്ടും മേളിൽ, അതിന് മുകളിലും ഉണ്ട്. അപ്പോൾ ഇത് അങ്ങോട്ടുള്ള താഴോട്ടുള്ള വഴി തൂക്കുന്നത് എൻ്റെ മാത്രം എന്തോ ഒരു ചടങ്ങ് പോലെ. അവർ പറയുന്നത് ആവശ്യമുള്ളവർ തൂക്കുക. ഞാൻ പറയുന്നത് നിങ്ങൾ ഇത്രയും പൂജയും ഇത്രയും വൃത്തിയൊക്കെ അകത്ത് നടത്തുമ്പം ഭയങ്കര പൂജയാന്നേ, ഒന്നൊന്നര മണിക്കൂർ നേരത്തെ പൂജയൊക്കെ. പക്ഷെ ഭഗവാൻ കയറി വരുന്ന വഴി കണ്ടാ നമുക്കതുവഴി ഇറങ്ങിപ്പോകാൻ പോലും തോന്നത്തില്ല. അന്നേരം അവരുടെ മനസ്സിലിരിപ്പെന്ന് വെച്ചാൽ ആവശ്യക്കാരുണ്ടെങ്കിൽ തൂക്കുക. അതുകൊണ്ട് തൂക്കുന്ന പണി എൻ്റേത് തന്നെയാണ്. അങ്ങനെ ഞാൻ ഏകദേശം ഒരു മണിക്കൂർ എടുക്കും താഴെ വരെ. താഴെ വരെ തൂക്കുന്നത് എല്ലാ ദിവസവും തൂക്കാറില്ല.
ഒരുപാട് അഴുക്കായി എന്ന് തോന്നുമ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ മതിയാവും. എനിക്കിവിടെ വേറെ സഹായികളൊന്നുമില്ല, എൻ്റെ പണികളൊക്കെ ഞാൻ തന്നെ ചെയ്തെങ്കിലേ പറ്റൂ. പിന്നെ ക്വാർട്ടേഴ്സിലൊക്കെ താമസിക്കുന്നവർക്കറിയാം ഇതുപോലെ രണ്ട് കതകുണ്ടാകും. അതായത് ആദ്യത്തേത് നമ്മുടെ കൊതുകൊന്നും കയറാതിരിക്കാനായിട്ടുള്ള ഒരു ചെറിയ നെറ്റ്. അത് ഓരോ മുറിക്കുമുണ്ട്. ഓരോ മുറിക്കെന്ന് വെച്ചാൽ വെളിയിലോട്ടുള്ള, അകത്തുള്ള റൂമുകളിലില്ല. മെയിൻ ഡോറിനും അതുപോലെ നെറ്റുണ്ടാവും. അതുപോലെ എല്ലാ ജനലുകൾക്കും ഉണ്ടാകും നെറ്റ്. നമ്മൾ തുറന്നു വെച്ചാൽ അത്യാവശ്യം കാറ്റും വെളിച്ചമൊക്കെ കയറാനുള്ള അതിലൂടെ കയറും. പിന്നെ മഴയൊക്കെ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ കതവും കൂടെ അടയ്ക്കുന്നത്. ഇനി ഞാൻ വീണ്ടും ബാൽക്കണിയിൽ എത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇടയ്ക്കിടയ്ക്ക് ബാൽക്കണി വന്ന് വിശേഷങ്ങൾ കാണുന്ന എൻ്റെ ഒരു വലിയ ഹോബിയാണ്. ഇതാണ് എൻ്റെ കറിവേപ്പില ചെടി. അത് അത്യാവശ്യം നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ളതെല്ലാം. അപ്പോൾ എൻ്റെ കറിവേപ്പില ചെടിക്ക് ഒരു ലൈക്ക് തന്നേക്കണേ കണ്ടുകൊണ്ടിരിക്കുന്നവർ. വളരെ കഷ്ടപ്പെട്ട് കുഞ്ഞൊരു തൈയായിരുന്നു. അതിൻ്റെ ചുവട്ടിൽ തന്നെ ഞാൻ പുതിനയും നട്ടിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന്, അടുക്കള ആവശ്യത്തിനുള്ള പുതിനയും കറിവേപ്പിലയും ഇവിടെ നിന്ന് തന്നെ എനിക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം നേരത്തെയൊക്കെ പുറത്ത് പോയി ഒടിച്ചിട്ട് വരണമായിരുന്നു. ഇപ്പം നമ്മൾ കറി വെച്ചിട്ട് ഓടി വന്ന് ആ ഒടിച്ചെടുക്കുന്ന ആ ഒരു സുഖം, അതൊരു പ്രത്യേക സുഖമാണല്ലേ. അപ്പം പിന്നെ അതുപോലെ ബാൽക്കണിയുടെ ഒരു സൈഡിൽ തന്നെ തുളസി, വീണ്ടും ഒരു പുതിനയുടെ ചെടി. ഇത് നമ്മൾ വാടാമല്ലി എന്നൊക്കെ നാട്ടിൽ പണ്ട് ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ കാണാനില്ല. ഇവിടെ എനിക്കിതൊരു തൈ കിട്ടിയതാണ്, ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് മൊട്ടിട്ട് വരുന്നുണ്ട്. പിന്നെ തുളസി അത്യാവശ്യം നമ്മുടെ വീട്ടാവശ്യത്തിനും, വീട്ടാവശ്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു പെട്ടെന്നൊരു ചുമയോ ജലദോഷമൊക്കെ വന്നാൽ തുളസിയിലേക്ക് ഓടി പോകേണ്ടി വരരുത്. അതുപോലെ തലയിൽ തേക്കുന്ന എണ്ണ ഞാൻ തുളസിയിലയും കറിവേപ്പിലയും ഇട്ടാണ് സ്ഥിരം എണ്ണ യൂസ് ചെയ്യാറുള്ളത്. അതുപോലെ ചെമ്പരത്തി, ചെമ്പരത്തി ഇലയ്ക്കായാലും ഒരു ചെമ്പരത്തി പൂവൊക്കെ വല്ലപ്പോഴുമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞൊരു ചെമ്പരത്തി. ഇത്രയൊക്കെ എൻ്റെ ബാൽക്കണിയിലുണ്ട്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഇനി ക്ലീനിങ്ങും കഴിഞ്ഞ് കയറിയപ്പോൾ ദേ ഈ ഒരു നേരമായിട്ടുണ്ട്. ഇനി റൂം ഒന്നൊക്കെ തൂക്കാൻ എനിക്കൊരു പത്ത് മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. പിന്നെ എട്ട് മണി കഴിഞ്ഞാലാണ്, ഞാൻ നേരത്തെ പറഞ്ഞു ഞാൻ ഫാസ്റ്റിങ്ങിലാണ്, ഡയറ്റിങ്ങിലാണ്, ഫാസ്റ്റിംഗ് അല്ല ഡയറ്റിങ്ങിലാണ്. അതുപോലെ എക്സസൈസും ചെയ്യുന്നുണ്ട്. വെയിറ്റ് കുറയുന്നു, നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഒരു എട്ട് കിലോയൊക്കെ കുറയുക എന്ന് വെച്ചാൽ ഒരുപാട് നല്ല കുറവാണ്. അപ്പോൾ എൻ്റെ ആദ്യത്തെ ഡ്രിങ്ക്, ഞാൻ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ് എടുക്കുന്നത്. ആദ്യത്തെ ഡ്രിങ്ക് എട്ട് മണി എട്ട് മണി മുതൽ നാല് മണി വരെ ഈ ഒരു ടൈം പീരീഡ് ഈറ്റിംഗ് വിൻഡോ എനിക്ക് പറ്റത്തുള്ളൂ. കാരണം ഈ ട്യൂഷനൊക്കെ ഉണ്ടായതുകൊണ്ട് ഒരുപാട് ലേറ്റായിട്ട് ഭക്ഷണം കഴിക്കുന്നതും എനിക്ക് താല്പര്യമില്ല. പിന്നെ അതുകൊണ്ട് ആദ്യത്തെ ഡ്രിങ്ക് നമ്മുടെ ചിയാ സീഡ് കുതിർത്തിട്ടതും അതുപോലെ അതിനകത്തേക്ക് കുറച്ച് ലെമണും കൂടെ ഒന്ന് സ്ക്യൂസ് ചെയ്തിട്ടാണ് ആദ്യത്തേത്. പിന്നെ അതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. പിന്നെ ഞാനിന്നൊരു കുഞ്ഞ് സദ്യയുടെ ഒരു തയ്യാറെടുപ്പിലാണ്. സദ്യ എന്ന് പറഞ്ഞ് ഒരുപാട് ഐറ്റമൊന്നുമില്ല. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അരിയട, എൻ എസ് അരിയടയാണ്, അതിൻ്റെ പ്രഥമനാണ്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അടപ്രഥമൻ. അതുകൊണ്ട് ഇന്നൊരു പ്രഥമൻ വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിനുവേണ്ടി ചവ്വരി കുറച്ച് നേരത്തെ കുതിർക്കാൻ വയ്ക്കുന്നത് നല്ലതാണ്. പിന്നെ അങ്ങനെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഓമയ്ക്ക കിട്ടിയത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തോരനും പരിപ്പ് കറി വയ്ക്കാമെന്ന് കരുതി പരിപ്പിനെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. സാധാരണ നമ്മൾ അലവാക്കി ഒക്കെ അതിൻ്റെ പരിപ്പ് വയ്ക്കും. പിന്നെ എളുപ്പത്തിൽ വയ്ക്കുമ്പോൾ ഞാനിങ്ങനെ കുക്കറിൽ വേവിച്ചിട്ട് ഉടച്ചിട്ട് അതിനകത്തേക്ക് തേങ്ങ അരപ്പൊക്കെ ചേർത്തിട്ട് വെക്കാറുണ്ട്. പിന്നെ ബീട്രൂട്ട് പച്ചടി വെക്കാമെന്ന് കരുതുന്നു. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് ബീട്രൂട്ട് പച്ചടി. അപ്പോൾ ഇത്രയൊക്കെ ഞങ്ങൾ രണ്ടുപേര് മാത്രമേ ഉണ്ടെങ്കിൽ ഇത്രയൊക്കെ ഒരുക്കുന്നത് എന്താണെന്ന് കരുതും. ഇതേ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഉപ്പുമാവാണ്. മോള് കഴിച്ചിട്ട് പോയി. അവൾ കൊണ്ടൊന്നും പോകാറില്ല. ഇച്ചിരി കടുപ്പം ഒന്ന് ഒരു കളർ കൂടിപ്പോയി. ഞാനൊരു ഇച്ചിരി മഞ്ഞപ്പൊടി ചേർക്കാറുണ്ട് ഉപ്പുമാവിൽ. പക്ഷേ ഇന്ന് സന്തോഷം കൊണ്ടായിരിക്കും കുറച്ച് മഞ്ഞപ്പൊടി അങ്ങ് കൂടിപ്പോയി. സാരമില്ല, മഞ്ഞപ്പൊടിയല്ലേ, വയറിന് കേടൊന്നുമില്ല. അവളും കഴിച്ചിട്ട് പോയി. ഇനി ബാക്കി ഇപ്പോൾ കുറച്ച് അധികമായി പോയി, എന്നാലും കുഴപ്പമില്ല, ബാക്കി എടുത്ത് വെച്ചിരിക്കാം. ആ രാത്രി മുതലേ വൈകിട്ട് നാല് മണിക്ക് കഴിക്കുന്നതല്ലേ, നാല് മണിക്ക് മുമ്പേ ട്യൂഷനിരിക്കുന്നതിന് മുമ്പേ എന്തെങ്കിലും കഴിക്കുന്നതാണ്. അതുകൊണ്ട് നല്ല വിശപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ചിയാ സീഡ് വെള്ളവും കുടിച്ചതിന് ശേഷം ഉപ്പുമാവിൻ്റെ പകുതി അങ്ങ് കഴിച്ചു. അതിന് ശേഷം ഇനി എൻ്റെ ക്ലീനിങ്. റൂമിലങ്ങനെ ഒരുപാട് ഫർണിച്ചറുകളൊന്നുമില്ല. ഞങ്ങൾ ഒരുപാട് ഫർണിച്ചറുകളൊക്കെ മേടിച്ചിട്ടാലും ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇതുപോലെ ക്യാമ്പസിലൊക്കെ താമസിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ ഇത് തന്നെയായിരിക്കും. പിന്നെ ഇൻവെർട്ടറും ഫ്രിഡ്ജും ഇല്ലാതെ നമുക്ക് പറ്റത്തില്ല. കാരണം ഇവിടെ എപ്പോഴും എപ്പോഴും കറണ്ട് പോക്കാണ്. അതുകൊണ്ട് ഇൻവെർട്ടർ ഇല്ലാതെ എത്ര നോക്കിയാലും നമുക്ക് പറ്റത്തില്ല. കാരണം മഴ സമയത്താണെങ്കിൽ പറയുകയും വേണ്ട, ചൂട് സമയത്താണെങ്കിൽ പിന്നെ ചൂട് കാരണം ഇൻവെർട്ടർ ഇല്ലാതെ ഇരിക്കാനും പറ്റത്തില്ല. അങ്ങനെ റൂം ക്ലീനിങ്. ഇവിടെ രണ്ട് ബെഡ്റൂമും ഒരു വലിയൊരു ഹാളും ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ബാൽക്കണി, കിച്ചൺ, ടോയ്ലറ്റ്, ബാത്റൂം രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇത് ടൈപ്പ് ത്രീ ക്വാർട്ടറാണ്. ടൈപ്പ് ത്രീ ക്വാർട്ടറിൽ പോലും ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ഇത് മോളുടെ മുറിയാണ്. പിന്നെ ഇത് ജനലിൽ കൂടെ നോക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ക്യാമ്പസിൻ്റെ ഒരു അറ്റത്തായിട്ടാണ് ആ ബൗണ്ടറിയാണ് അവിടെ കാണുന്ന മതിൽ. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഗുണങ്ങളുമുണ്ട്, ഒരുപാട് ദോഷങ്ങളുമുണ്ട്. ഗുണങ്ങൾ പറയുകയാണെങ്കിൽ ഏകദേശം ശാന്തമായൊരു ഭാഗം. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് കാണുന്നത് ഇത് ക്യാമ്പസിൻ്റെ ഉള്ളിലെ ആൾക്കാരല്ല, ഇത് വെളിയിൽ ഞങ്ങൾ താമസിക്കുന്നത് ബീഹാറിൽ കിഷൻഗഞ്ച് എന്നുള്ളൊരു ജില്ലയുടെ ആണ്. ഏകദേശം കിഷൻഗഞ്ച് എന്ന് പറയുന്നതിൻ്റെ ഒരു സെൻട്രൽ ഭാഗമാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അധികം ദൂരമില്ല. ആ ഒരു ക്യാമ്പസിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വെളിയിലുള്ള കാഴ്ചകളാണ്. കണ്ട വെളിയിലത്തെ പിള്ളേർ സ്കൂളിലേക്ക് പോകുന്നുണ്ട്. പിന്നെ അവിടെ പശുക്കളെയൊക്കെ കെട്ടിയിട്ടുണ്ട്. അവരുടെ വീടുകൾ, അവരുമായിട്ടൊന്നും നമുക്ക് നേരിട്ട് സംസാരിക്കാനൊന്നും പറ്റത്തില്ല. എങ്കിലും എനിക്ക് ജനൽ കാഴ്ചകൾ അല്ലെങ്കിൽ ബാൽക്കണി കാഴ്ചകൾ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ടൈം പാസ് ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. അയലത്ത് ആളുണ്ടെങ്കിൽ പോലും ഞാൻ കാണുമ്പം എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം, അല്ലാതെ മണിക്കൂറുകളോളം ആരുമായിട്ട് കാര്യം പറയാനോ അല്ലെങ്കിൽ വലിയൊരു കോണ്ടാക്റ്റ് എനിക്കെന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങളിവിടെ മീറ്റിങ്ങും പ്രോഗ്രാംസൊക്കെ ഉണ്ട്. ചില ചില വീഡിയോകളിലൊക്കെ നിങ്ങളും കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ എന്തെങ്കിലും പ്രോഗ്രാംസ്, ഡാൻസ് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിന് പോകും. അതിന് വേണ്ടുന്ന കാര്യങ്ങളുമായിട്ട് എത്ര നേരം വേണമെങ്കിലും ഞാൻ സ്പെൻഡ് ചെയ്യും. പിന്നെ ഇത് അടുത്തുള്ള ഒരു ക്വാർട്ടറാണ്. ഇതാണ് ആ കാണുന്ന ക്വാർട്ടറാണ് ലാസ്റ്റ്. അത് പിന്നെ താഴെ മാത്രം, ഗ്രൗണ്ട് ഫ്ലോർ മാത്രമുള്ള, അതിൻ്റെ മുകളിലേക്കില്ല. അതിനകത്തും ഇപ്പോൾ തൽക്കാലം ആൾ താമസമില്ല. ഇപ്പോൾ ഒരുപാട് പേരുടെയൊക്കെ പോസ്റ്റിംഗ് ഒക്കെ വന്നിട്ട് എല്ലാവരും സ്ഥലമാറ്റത്തിൻ്റെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഗ്ലാസ് ഉണ്ട് ജനലിന്, പക്ഷേ വീണ്ടും ആ ഗ്രില്ലുണ്ട്. അത് വളരെ യൂസ്ഫുള്ളാണ് ആ ഗ്രില്ല്. പെട്ടെന്ന് തന്നെ കാറ്റൊക്കെ വന്നാൽ ഒത്തിരി പൊടിയൊന്നും അകത്തോട്ട് കയറാതെ, അതുപോലെ കറണ്ടൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം കാറ്റും വെളിച്ചമൊക്കെ കയറാനും. അപ്പോൾ ഞാൻ ഈ തൂപ്പും തുടപ്പും ഒക്കെ നടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിലും പോകുന്നുണ്ട്. തൂത്ത് ഒരു സൈഡ് ആക്കി വെച്ചിട്ടായിരിക്കും ഞാൻ ശർക്കര ഒന്ന് ഉരുക്കാൻ വെച്ചു. അപ്പം സ്റ്റൗ അല്ലെങ്കിൽ രണ്ടും കൂടെ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴേ എനിക്കിന്ന് ഒത്തിരി അത്യാവശ്യമുണ്ട്, പണികൾ കുറച്ചൊന്ന് തീർക്കേണ്ടതുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ ആ അടയെ ഒന്ന് വേവിച്ച്, നിങ്ങളിങ്ങനെ ആയിരിക്കുമല്ലേ ചെയ്യുന്നത്, അട ഒന്ന് തിളച്ച വെള്ളത്തിലിട്ട് ചെറുതായിട്ടൊന്ന് വേവിച്ചിട്ട് തണുത്ത വെള്ളത്തിൽ ഒഴിച്ചിട്ട് മാറ്റിയൊന്ന് വെച്ചിട്ടുണ്ട് തണുക്കാനായിട്ട്. അതിനുശേഷം ഞാൻ നേരത്തെ ഇത് ഇതുണ്ടാക്കി ഉപ്പുമാവ് ഉണ്ടാക്കിയ പാത്രമൊക്കെ ഒന്ന് കഴുകി. അപ്പോൾ പാത്രങ്ങൾ കഴുകുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ തേങ്ങ ആ വാഷ് ബേസിനകത്തോട്ട് തന്നെ അങ്ങ് ഇട്ടേക്കും. കാരണം ഉണങ്ങിയ തേങ്ങയാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ അതിങ്ങനെ എന്താ പറയുന്നത്, കയന്നു പോവും, ചിരട്ടയിൽ നിന്ന് തിരുമുമ്പം അങ്ങ് മാറിപ്പോവും. അപ്പോൾ അതിനൊരു പരിഹാരമാണ് കുറച്ച് നേരം ഒരു അരമണിക്കൂറെങ്കിലും മതിയാവും വെള്ളത്തിലിട്ടേക്കുന്നത്. അപ്പോൾ പാത്രം കഴുകുന്നതിൻ്റെ കൂട്ടത്തിൽ അത് വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് കുതിരും. അതുപോലെ നമുക്ക് പൊട്ടിക്കാനും നല്ല എളുപ്പമാണ് തേങ്ങ ഒന്ന് കുതിർന്ന് കിട്ടിയാൽ. പാത്രങ്ങളിങ്ങനെ കഴുകി ഇതിനകത്തേക്ക് ഇങ്ങനെ ഇടും. കുറച്ച് നേരം കഴിയുമ്പോൾ ആ ജനലിൽ കൂടെ എനിക്ക് നല്ല വെയിൽ കിട്ടും, എൻ്റെ പാത്രങ്ങൾ അവിടെ തന്നെ ഇരുന്ന് ഉണങ്ങും. പിന്നെ ഇതാണ് അടുക്കളയുടെ വിൻഡോ കാഴ്ചകൾ. ആ ഒരു മൂലക്കലത്തെ ആ മതിലിലൂടെയാണ് സിവിലിലുള്ള ആൾക്കാർ, അതായത് ബി എസ് എഫ് ക്യാമ്പിലല്ലാതെ വെളിയിലുള്ള ആൾക്കാർ മതിൽ ചാടുന്നത്. അവർ മതിൽ ചാടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ജോലി ചെയ്യാനായിട്ട് പാത്രം കഴുകി കൊടുക്കാനായിട്ട് അങ്ങനെ വരുന്നവരുണ്ട്.
ചിലരൊക്കെ ചില വീടുകളിൽ.
പിന്നെ അതുപോലെ പുല്ലറുക്കാനായിട്ട് വരുന്നവരുണ്ട്. പിന്നെ നമ്മുടെ കുറേ നമ്മളെ അടുത്തുനിന്ന് വേസ്റ്റായിട്ട് ഡിബ്ബ പാത്രം അങ്ങനെയുള്ളതൊക്കെ കിട്ടത്തില്ലേ, അങ്ങനെയുള്ളതൊക്കെ കൊണ്ടുപോകാനായിട്ടുള്ള ആൾക്കാരുണ്ട്. അതൊക്കെ കണ്ട് കണ്ടും പാത്രം ക്ലീനിങ്ങൊക്കെ ചെയ്ത് എൻ്റെ കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. പരിപ്പ് ആയി റെഡിയായി, പച്ചടി റെഡി ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ പപ്പടം, ഇന്നത്തേക്ക് ആവശ്യമുള്ള പപ്പടം മാത്രം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഒന്ന് മാറ്റി അതിൻ്റെ തണുപ്പ് മാറാൻ വെച്ചിട്ടുണ്ട്. നേരത്തെ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു ഫ്രിഡ്ജിൽ പപ്പടം വെച്ചാൽ ഒരുപാട് നാൾ കേടാകാതിരിക്കുമെന്ന്. പക്ഷേ ഈ അടുത്തൊരു കാലത്ത് ഏകദേശം ഒരു രണ്ട് വർഷം മുമ്പിട്ടൊക്കെയാണ് അറിഞ്ഞത് ഇങ്ങനെ. അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവരുന്ന പപ്പടം പെട്ടെന്ന് അങ്ങ് യൂസ് ചെയ്ത് തീർക്കുമായിരുന്നു ചെയ്യുന്നത്. പിന്നെ അതുപോലെ കപ്പയ്ക്ക നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, തോരനായിട്ടുണ്ട്. മീൻ ഇപ്പോൾ പെട്ടെന്നാണ് ഓർത്തത് ഫ്രിഡ്ജിൽ മീൻ ഇരിപ്പുണ്ടായിരുന്നല്ലോ. അങ്ങനെ മീനെ എടുത്തൊന്ന് ഫ്രൈയും ചെയ്തു.
അതുപോലെ ചോറ് തിളയ്ക്കുന്നുണ്ട്. ഇവിടുത്തെ ചോറ് പിന്നെ നാട്ടിലാണെങ്കിൽ നമ്മൾ ആദ്യം ഉറക്കം എണീറ്റ് ആദ്യം ഇടേണ്ടുന്ന അരി അടപ്പിടുന്നൊരു ചടങ്ങല്ലേ. പക്ഷേ ഇവിടെ ആ പ്രശ്നമില്ല കേട്ടോ. പെട്ടെന്ന് വേകുന്നൊരു തിളച്ചൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റിനകത്ത് വെന്ത് കിട്ടുന്ന ചോറാണ്. അങ്ങനെ ചോറ് ലാസ്റ്റ് മീൻ വറുന്ന വറുത്ത് റെഡിയാകുമ്പോഴത്തേന് ചോറും റെഡിയാവും. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം പ്രഥമൻ, അത് ഞാൻ ആദ്യം തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് പാത്രങ്ങൾ ഒഴിയുന്നതിനും പണികൾ ചെയ്യുന്നതിനും ഒക്കെ ബുദ്ധിമുട്ടാവും. തേങ്ങാപ്പാലൊക്കെ എടുത്ത് പിന്നെ പശുവും പാലും കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ ആക്കി. പ്രഥമൻ അത്യാവശ്യം തിരക്കേടില്ലാത്ത ഞാനൊന്ന് ടേസ്റ്റൊക്കെ നോക്കി. ഡയറ്റാണെങ്കിലും ഇന്നിച്ചിരി പ്രഥമൻ കുടിച്ചിട്ട് തന്നെ കാര്യം. കുറേ ദിവസമായി മധുരമൊക്കെ കഴിച്ചിട്ട് മധുരം ഒഴിവാക്കി നല്ലൊരു ഡയറ്റും നല്ലൊരു എക്സസൈസുമാണ് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വെയിറ്റ് റിഡക്ഷൻ ഉണ്ട്, എനിക്ക് പൊതുവേ നല്ലൊരു ആശ്വാസമുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസം വെച്ച് മധുരം കഴിച്ചില്ലെങ്കിൽ എന്താ, ഇതുവരെ ഞാൻ പറഞ്ഞില്ല ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന്. അപ്പോൾ ഏതായാലും എൻ്റെ പണികൾ തീർക്കുന്നതിൻ്റെ ക്ലീനിങ് കഴിഞ്ഞു, പണികളെല്ലാം കഴിഞ്ഞു. മണി പന്ത്രണ്ട് മണി കഴിഞ്ഞു. ഇത്രയും പെട്ടെന്ന് തീർക്കണമെന്നായിരുന്നു. അപ്പോൾ തീർക്കുന്നതിൻ്റെ ഉദ്ദേശം ഇതായിരുന്നു. ഇവിടെ ഹസ്ബൻഡ് കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഇല്ലായിരുന്നു, ബോർഡറിലായിരുന്നു. ബോർഡറിലൊരു അത്യാവശ്യ ഡ്യൂട്ടിയായിട്ട് പോയതായിരുന്നു. അപ്പോൾ ഇന്ന് വന്നു. ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത മനസ്സിലായല്ലോ, ഞാൻ ഇത്രയേറെ കൂട്ടാനും കറിയൊക്കെ വെച്ചതിൻ്റെ. അതുപോലെ ഇനിയും ഉണ്ടൊരു പ്രത്യേകത. ഇത് ഈ സാധനം ഞാൻ നേരത്തെയും കാണിച്ചു. ഈ ഒരു സാധനം നമ്മൾ ചിരട്ട കൊണ്ട് ഉണ്ടാക്കിയെടുത്താണ്, കളറൊക്കെ ചെയ്തിട്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. അതുവരെ ഞാൻ ഈ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോവല്ലേ പ്ലീസ്. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം പുള്ളി വന്ന് പുള്ളിയുടെ ഫ്രഷ് ആവുന്നതൊക്കെ നടക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഞാൻ രണ്ട് ദിവസം മുമ്പിട്ട് ഇതുപോലെ പാക്കിങ് ഐറ്റംസൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറച്ച് സ്വീറ്റ്സ് മേടിച്ച് വെച്ചിട്ടുണ്ട്, സോൻ പപ്പടി അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മൂന്ന് മണിക്ക് എൻ്റെ പിള്ളേർ വരും, ട്യൂഷൻ കുട്ടികൾ. അപ്പോൾ അതിനു മുമ്പ് അതിനിടയ്ക്ക് എനിക്ക് കുറച്ച് തുണി കഴുകലൊക്കെ ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞ് കുളി കഴിഞ്ഞു, ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് പാക്ക് ചെയ്ത്, ഇപ്പം മണി പന്ത്രണ്ട് മണി കഴിഞ്ഞു. ഇനി ഒരു മണിയാവാൻ ഒരു താമസമില്ല. ഒന്നേ മുക്കാലിന് മോള് വരും. മോള് വന്നു കഴിഞ്ഞാൽ സാധാരണ ദിവസങ്ങളിൽ ഞങ്ങൾ നേരത്തെ ഹസ്ബൻഡ് വരുന്ന സമയത്ത് ആഹാരം കഴിക്കാറുണ്ട്. അതിനുശേഷം ഒന്ന് വിശ്രമിച്ച് കഴിയുമ്പോഴത്തേനാണ് സ്കൂൾ വിട്ട് മോള് വരുന്നതും അതിൻ്റെ പുറകെ തന്നെ ട്യൂഷൻ കുട്ടികൾ എത്തുന്നത്. പക്ഷേ ഇന്ന് ഇത്രയും പണികളൊക്കെ ഒതുക്കി, പിന്നെ ഈ ഒരു പാക്കിങ് ബാക്കിയുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഐറ്റംസ് ഇടാനുണ്ട്. അതിനുശേഷം ഇത് കുട്ടികൾ വരുന്നതിന് മുമ്പിട്ട് പാക്കിങ് ചെയ്തിട്ട് വെക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ ചെറിയൊരു പത്ത് രൂപയുടെ കുഞ്ഞൊരു ഫ്രൂട്ടിയും കൂടെ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, ഒന്ന് തണുത്തിരിക്കട്ടെ എന്ന് കരുതി. ഇതെൻ്റെ പിള്ളേർക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ എൻ്റെ സന്തോഷം, ഞാൻ കൂടുതൽ സന്തോഷങ്ങൾ നിങ്ങൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്. പത്ത് കെ ആയപ്പോഴും അതുപോലെ അമ്പത് കെ ആയപ്പോഴും ഒക്കെ ഞാൻ ഷെയർ ചെയ്തത് എൻ്റെ ട്യൂഷൻ കുട്ടികളുമായിട്ടാണ്. അപ്പോൾ അവരുമായിട്ടാണ് ഞാൻ ഒരുപാട് സമയം, ഞാൻ പറഞ്ഞില്ലേ അയലത്തെ വീട്ടിലൊക്കെ അല്ലെങ്കിൽ അയലത്തുകാരോട് എന്തെങ്കിലും സംസാരിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ സമയം ഞാൻ എൻ്റെ ട്യൂഷൻ പിള്ളേരോടാണ് എൻ്റെ കൂടുതൽ ഒരു ദിവസത്തിലെ കൂടുതൽ സമയം ചെലവിടുന്നത് പിള്ളേരോടൊപ്പമാണ്. അപ്പോൾ എൻ്റെ സന്തോഷം തീർച്ചയായും അവർക്കൊപ്പമാണ് ഞാൻ കൂടുതൽ പങ്കിടാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് രണ്ട് കവറൊക്കെ ഇത് ഉണ്ടാക്കി നോക്കി. ഇത് കടയിൽ നമ്മളിങ്ങനെ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇതുപോലെ ബോക്സ് ആക്കുന്നത് നമ്മുടെ ജോലിയാണ്.
ആദ്യം ഒന്നും ശരിയായില്ലെന്നേ, പിന്നെ ഒന്ന് രണ്ടെണ്ണം ചെയ്ത് ചെയ്ത് വന്നപ്പോൾ അതിൻ്റെ ടെക്നിക്ക് പിടികിട്ടി. അപ്പോൾ എനിക്ക് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ അറിയാം. ഇത് കവറിങ് തന്നെ പാക്ക് ചെയ്തു. പാക്ക് ചെയ്തതിന് ശേഷം ഇതിനകത്ത് ഇങ്ങനെ സാധനങ്ങളൊക്കെ ഇടണം. ഈ ഒരു സമയം കൊണ്ട് തന്നെ ഏകദേശം ഒന്നേ മുക്കാലായി, മോളെത്തുന്ന സമയമായി. അവൾ ഫുഡൊന്നും കൊണ്ടുപോകാറില്ല, വന്നിട്ടാണ് ഏഴ് മണിക്ക് കഴിച്ചിട്ട് പോവും, വന്നിട്ടാണ് കഴിക്കുന്നത്. അത്രയും സമയം കൊണ്ടൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് പെട്ടെന്നൊന്ന് റെഡിയാവാമെന്ന് കരുതി. സാരി പുതിയ സാരിയാണേ, ഇന്നത്തെ ദിവസത്തിൻ്റെ സ്പെഷ്യലായിട്ട് വാങ്ങിയതാണ്. അപ്പം ബ്ലൗസ് തയ്ക്കാനുള്ള സമയമില്ലായിരുന്നു, അതുകൊണ്ട് കടയിൽ കൊടുത്താണ് തയ്പ്പിച്ചത്. അല്ലെങ്കിൽ എൻ്റെ തയ്യലൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ പെട്ടെന്നൊന്ന് ഉടുത്ത്, ഒത്തയൊന്നുമില്ല, ഒത്ത പോലെ ആകട്ടെ എന്ന് കരുതി. അപ്പം കേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഒരു മോള്, മൂത്ത ആളാണിത്, അവൾ വീഡിയോ കോളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇളയാൾ സ്കൂളിൽ നിന്നൊക്കെ എത്തി ഡ്രസ്സൊക്കെ മാറി ഞങ്ങളുടെ വീഡിയോ എടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഇരുപത്തഞ്ചാം വർഷം പിന്നിട്ടിരിക്കുന്നു. ഇരുപത്തഞ്ച് വർഷത്തെ കേക്കാണ് ഈ മുറിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ. അതും കുറച്ച് ദിവസമായിട്ട് ആളിവിടെ ഇല്ലാതിരുന്നു. പിന്നെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേന് ഈ കേക്കൊക്കെ ഞാൻ രണ്ട് ദിവസം മുമ്പ് പുറത്ത് പോയപ്പം ഉണ്ടാക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. ഇതിപ്പോൾ രണ്ട് ദിവസം മുമ്പ് പുറത്ത് പോയപ്പോഴേ മേടിച്ച് അതിൻ്റെ സാധനങ്ങളെല്ലാം സംഘടിപ്പിച്ച് വെച്ചിരുന്നു. എനിക്കറിയാം ആൾ വന്നു കഴിഞ്ഞാൽ പിന്നെ സമയം കിട്ടത്തില്ല. അങ്ങനെ ഞങ്ങളുടെ കേക്ക് മുറിക്കലും കഴിഞ്ഞു. ഇരുപത്തഞ്ചാം വാർഷികം ഞങ്ങൾ ആഘോഷിച്ചു. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഉണ്ടാക്കി വെച്ച ഫുഡൊക്കെ കഴിക്കണ്ടേ, അപ്പോഴത്തേന് തന്നെ രണ്ട് മണി കഴിഞ്ഞു. ഇനി പെട്ടെന്ന് ഫുഡ് കഴിച്ചു. ഇനി നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഈ പാക്കറ്റിൽ ഈ കേക്കും കൂടെ മുറിച്ചാക്കണ്ടേ, അപ്പോഴത്തേന് മണി മൂന്നായി. അപ്പോൾ അടുത്ത മുറിയിൽ അച്ഛനും മോളും കൂടെ അവിടെ പാക്കിങ്ങൊക്കെ റെഡിയാക്കി നടക്കുന്നുണ്ട്. അപ്പോൾ ഇവർ നാല് മണിക്കല്ലേ പോവും, മൂന്ന് മണിക്ക് വരുന്നവർ നാല് മണിക്കേ പോകാറുള്ളൂ. ഇവർ അഞ്ചിലും നാലിലും പിന്നെ ഒരാൾ യു കെ ജി ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്. എൻ്റെ ഏറ്റവും ചെറിയ കുട്ടി യു കെ ജി ക്ലാസ്സിലും അതുപോലെ ഏറ്റവും വലിയ കുട്ടി ട്വൽത്ത് ക്ലാസ്സിലുമാണ്. ട്വൽത്ത് കൊമേഴ്സ് വരെ ഉള്ളവർക്ക് ഞാൻ ട്യൂഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ബാച്ചിൽ ആറ് മണി മുതൽ എട്ട് മണി വരെയുള്ള ആ ഒരു സമയം ഇലവൻ ട്വൽത്ത്, പിന്നെ എൻ്റെ കൂട്ടത്തിൽ ഒരു ആറാം ക്ലാസ്സുകാരനുമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറേ അധികം പേരെയൊന്നും ഉൾക്കൊള്ളിക്കാൻ പറ്റിയില്ല. പിന്നെ മുതിർന്ന കുട്ടികളൊന്നും നമ്മൾ വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് അവരെ ഒന്നും അധികം കാണിക്കാൻ പറ്റിയില്ല. അപ്പം ഞാനിവിടെ പിള്ളേർക്കിന്ന് കുറച്ച് പണിയൊക്കെ കൊടുത്തിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഈ പാക്കിങ്ങൊക്കെ ഒന്ന് കാണാൻ വരുന്നുണ്ട്. കണ്ട സെറ്റെല്ലാം എല്ലാവർക്കും ഉള്ള ഇരുപത്താറ് പേരുടെയും സെറ്റ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എത്ര പേരിന്ന് ആബ്സെൻ്റ് ആകുമെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ നാല് മണിയുടെ ട്യൂഷൻ കഴിയുമ്പോഴത്തേന് ഇവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വിശേഷമൊന്നും പറഞ്ഞില്ല. ഇനി കുറച്ച് കഴിഞ്ഞ് ഞാൻ എൻ്റെ നമ്പറിൽ സ്റ്റാറ്റസ് ഇടും വാട്സപ്പിൽ. അപ്പോൾ എന്തായാലും ഇവരുടെ പേരൻസിനൊക്കെ മനസ്സിലാവും. ഇനി നാളെ വരുമ്പോഴേ പറയത്തുള്ളൂ എന്തൊക്കെയായിരുന്നു, എന്തിനാണ് ഈ സ്വീറ്റ്സ് തന്നേക്കെ. എങ്കിലും ഇടയ്ക്ക് പറയുന്നുണ്ട് അങ്കിളിൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണെന്ന് തോന്നുന്നു. മാഡത്തിൻ്റെ മാമിൻ്റെ നേരത്തെ കഴിഞ്ഞു, എൻ്റെത് ജൂ മെയ് മാസത്തിൽ ബർത്ത്ഡേ ആയിരുന്നു. അന്ന് ഇവർക്ക് സ്വീറ്റ്സ് കൊടുത്തായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവർ തന്നെ അങ്ങ് പറയുക അങ്കിളിൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണെന്ന് തോന്നുന്നു. അപ്പം കൂട്ടത്തിൽ ഇതുപോലെ ഓരോ പാക്കറ്റും പിന്നെ ഒരു ഫ്രൂട്ടിയും ഒക്കെ കൊടുത്ത്.
അങ്ങനെ എൻ്റെ പിള്ളേരുമായിട്ട് ആ സന്തോഷം അങ്ങ് പങ്കുവച്ചു. പിന്നെന്താ, ആ ഇത്രയൊക്കെയാണ് സാധാരണ ദിവസങ്ങളിൽ ഇത്രയൊക്കെ തന്നെയാണ് നടക്കുന്നത്. മൂന്ന് മണി മുതൽ എട്ട് മണി വരെയുള്ള സമയം ട്യൂഷനായിട്ടങ്ങ് മാറും. പിന്നെ അതുപോലെ രാവിലെ എല്ലാ ദിവസവും രാവിലെ ഇത്രയും കറികളൊന്നും വെക്കാറില്ല. ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലും ഒരു ഐറ്റമൊക്കെ ആക്കി കഴിഞ്ഞിട്ട് പിന്നെ ഒന്നോ രണ്ടോ കറി അത്രയൊക്കെ ഉണ്ടാവും. ഇന്നിങ്ങനെ ഒരു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ടാണ് ഇങ്ങനെ. പിന്നെ കാഴ്ചകൾ കാണുന്നത് ഞാൻ ഒട്ടും മാറ്റി വയ്ക്കത്തില്ല. എത്ര ബിസി ആയാലും ശരി, ഇടയ്ക്കൊന്ന് ബാൽക്കണി വരെ വന്ന് ഒന്ന് കറിവേപ്പില വെച്ച് അതിൻ്റെ ഇടയ്ക്ക് കൂടെ എന്തെങ്കിലും ആരാ പോകുന്നത് വരുന്ന ഒരു കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ ഇത് അഞ്ച് മണിക്കിരിക്കുന്ന ബാച്ചുകാരാണ്. അവരും ചെറിയ പിള്ളേരാണ്, ഒന്നിൽ രണ്ടിൽ ഒക്കെ പഠിക്കുന്നവരാണ് ഈ ഇരിക്കുന്നത്. അങ്ങനെ അവരെയും പിരിച്ചു വിട്ടപ്പോഴത്തേനും മണി ആറായി. ഇനി ആറ് മണിയുടെ ബാച്ചിൽ കയറാനുള്ള ഒരാൾ വന്നിട്ടിട്ടുണ്ട്, ബാക്കിയുള്ളവരെത്തും. അപ്പോൾ ഇവരെയും സന്തോഷപൂർവ്വം പിരിച്ചുവിട്ട് പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമായി. അവർക്കൊക്കെ ഇതല്ലേ ഒരു ഒരു മധുരം, എന്തെങ്കിലും ഒന്നോ രണ്ടോ സ്നാക്കിങ് ഐറ്റം ഒക്കെ കിട്ടുമ്പോഴത്തേന് ഒരു സന്തോഷമായി. ആറ് മണിയുടെ ആൾക്ക് ഇപ്പോഴേ കിട്ടത്തില്ല, അയാളിങ്ങനെ വെയിറ്റ് ചെയ്യുക, എനിക്കിനി എപ്പോഴാണ് കിട്ടുന്നതെന്ന്. ഞാൻ പറഞ്ഞ് സമാധാനപ്പെടുത്തി, നിനക്കും കിട്ടും, ഇപ്പോഴല്ല, ഇവർ പോയി കഴിഞ്ഞതിന് ശേഷം നിൻ്റെ അവധിയാകുമ്പോഴത്തേന് അവനും കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. ആരെയും ഒരുപാട് ബോറടിപ്പിച്ചിട്ടില്ല എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ചാനലിൽ ഇനിയും വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching and supporting.